മാസം എന്നൊക്കെ പറഞ്ഞാൽ കൊല മാസ്. ഇജാതി തീപ്പൊരു ഡയലോഗൊക്കെ എവിടെ നിന്ന് വരുന്നതാവോ? മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും ബിപിൻ സിംഗ് എന്ന ഇന്ത്യയിലെ ഏറ്റവും സീനിയർ വിങ്ങേഴ്സിൽ ഒരാൾ ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്തപ്പം ആ ഒരു ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: "From wings to the hearts of millions, the speedster launched in Bengal." ഓ, പാർശ്വങ്ങളിൽ നിന്നും ദശലക്ഷങ്ങളുടെ ഹൃദയത്തിലേക്ക് വരികയാണ് സ്പീഡ്സ്റ്റർ. ബംഗാളിലെ ജനഹൃദയങ്ങളിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. കിട്ടില്ല സാധനം. എടോ, ബിപിൻ സിംഗിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ATK ആയിരുന്ന കാലത്ത് ഇന്ത്യൻ ഫുട്ബോൾ, അതായത് നമ്മുടെ ഇന്നത്തെ മോഹൻ ബഗാൻ ATK ആയിരുന്ന സമയത്താണ് പുള്ളി ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറിയത്. ഒരൊറ്റ ഫ്രീ കിക്ക് ഗോൾ മാത്രം മതി ബിപിൻ സിംഗ് എന്ന താരത്തിന്റെ പേര് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതിയിടാൻ. പിന്നീട് ATKയിൽ നിന്നും അദ്ദേഹം പണക്കാരായിട്ടുള്ള മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറി. മുംബൈ സിറ്റിയുടെ ഇതിഹാസങ്ങളിൽ ഒരാളായി അദ്ദേഹം വാഴ്ത്തപ്പെടുന്നുണ്ട്. ബിപിൻ സിംഗിന്റെ ജേഴ്സി അവർ പെർമനന്റ് റിട്ടയർ ചെയ്യുക ചെയ്തിട്ടുണ്ട്. കാരണം അത്രമാത്രം അവർ ബിപിൻ സിംഗിനെ ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റി അവരുടെ ഇതിഹാസങ്ങളിൽ ലെജൻസ് ആയിട്ട് വാഴ്ത്തുന്ന പ്ലേയേഴ്സിൽ ഒരാളാണ് ബിപിൻ സിംഗ്. പക്ഷേ അത് പ്രൊഫഷണൽ ഫുട്ബോളും കാലഘട്ടത്തിന്റെ അനിവാര്യതയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ക്ലബ്ബ് മാറേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ 2 വർഷത്തെ കരാറിൽ ബിപിൻ സിംഗ് തനോജം എന്ന ഇന്ത്യയിലെ ഏറ്റവും സീനിയർ വിങ്ങർ ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുകയാണ്. ഇനി ഈസ്റ്റ് ബംഗാളിന്റെ വശങ്ങളുടെ കാവൽക്കാരനായി മുന്നേറ്റത്തിൽ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിടാൻ, കൃത്യതയുള്ള ക്രോസുകളുമായിട്ട് ഈസ്റ്റ് ബംഗാളിന്റെ വിങ്ങുകളെ അടക്കി ഭരിക്കാൻ ബിപിൻ സിംഗ് ഉണ്ടായിരിക്കും ഒഫീഷ്യലായിട്ടോ.